ധർമ്മജൻ, ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് താരസംഘടന, താരങ്ങൾ, സിനിമ ഇൻഡസ്ട്രി ഒക്കെ പോകുന്ന സമയത്ത് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് തന്നെ രാജിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ടവർ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച്, ജനങ്ങളെ അഭിമുഖീകരിച്ച് കാര്യങ്ങൾ പറയണം, വ്യക്തമാക്കണം. അങ്ങനെ താങ്കൾക്ക് തോന്നുന്നില്ലേ?
ആഹാ, നമ്മുടെ താരസംഘടനക്കെതിരെ മാത്രം പറയത്. ഇത് പലയിടങ്ങളിലും ഇതുപോലെ തന്നെ നടക്കുന്നുണ്ട് പുള്ളേ.
എല്ലാ തൊഴിൽ മേഖലയിലും അതുണ്ടാകണം, അത് സംരക്ഷിക്കണം, അതിലൊന്നും ഒരു തർക്കമില്ല ധർമ്മജൻ. പക്ഷേ നമുക്ക് തുടക്കം സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ആകട്ടെ.
നിക്ക് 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 നിക്ക്, സിനിമാ മേഖലയിൽ തുടങ്ങണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് പിടികിട്ടിയിട്ടില്ല.
എന്ത് സംസാരമാണ് ധർമ്മജൻ?
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേർക്ക് വീടും വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ കുറെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. കാരണം വരുന്നത് നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളുടെ മേഖലയിലാണ്. അപ്പോ ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം.
അമ്മ സംഘടനയാണ് ആദ്യം ശുദ്ധികലശം നടത്തേണ്ടതെന്ന് നിങ്ങൾ പറയണ്. അപ്പൊ അങ്ങനെ ആദ്യം അമ്മ സംഘടന ശുദ്ധികലശം നടത്തിയാല് കേരളം നന്നാവുക പറയുന്നതിനൊരു മറുപടി.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിദ്ദിഖ് രാജിവെച്ചത്?
എന്നിട്ട് ഞാൻ ബാക്കി വർത്താനം
എന്നാ പിന്നെ സിദ്ദിഖ് രാജിവെക്കണ്ടല്ലോ.
സിദ്ദീഖ് രാജിവെച്ചത് അയാളുടെ മാന്യതയാണ്. അയാളെ ഒരു മാന്യനാണ്.
രീതിയിൽ ഈ രീതിയിൽ സമൂഹ സമൂഹത്തോട് പ്രതികരിച്ച ഒരാളാണ് സിദ്ദിഖ്.
പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സമൂഹത്തോട്
സമൂഹത്തോട് നല്ല പ്രതിബദ്ധതയുള്ള ആളാണ് സിദ്ദീഖ്. നിങ്ങൾ സമൂഹത്തിന് വേണ്ടി എന്ത് കൊടുത്ത്? ഞാനേ അത് കൊടുക്കാറുള്ള ആളാണ്. നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് നിങ്ങളൊരു പത്ത് രൂപ കൊടുക്കാറുണ്ടോ മോളെ? നിങ്ങളുടെ ഭർത്താവിൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു അഞ്ച് രൂപ കൊടുക്കാറുണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ പറയേ.
പണി ആ കൊടുക്കുന്ന ലിസ്റ്റ് ഇവിടെ വന്ന് പറയലല്ല എന്റെ പണി.
നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ സമൂഹത്തോട് എന്ത് ചെയ്തിട്ടുണ്ട്?
നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ തോന്നിവാസം നടക്കുന്നു.
പത്ത് രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് പറയും.
ഉം, എന്തെന്നാണ് മോളെ, നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഒരു പത്ത് രൂപ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പറയും നിങ്ങൾ.
പത്ത് രൂപയിലധികം കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ഞാൻ പത്ത് രൂപ കൊടുത്തിട്ടുണ്ടോ ഇല്ലോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും?
ഇല്ല മോളെ, നമ്മൾ കേട്ടിട്ടില്ല. അമ്മ സംഘടന വീട് വെച്ച് കൊടുത്തിട്ടുള്ളത് പോലെ നിങ്ങൾ വല്ല വീടും വെച്ച് കൊടുത്തിട്ടുണ്ടോ? എത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയോ? നിങ്ങൾ പോയി അമ്മ സംഘടനയെ കുറിച്ച് അന്വേഷിക്കേ.
കേൾക്കണ്ട.
മുൻകൂർ ജാമ്യം എടുക്കരുത്. പത്തും പതിനായിരവും ഞങ്ങൾ കൊടുത്തു, വീട് വെച്ചു, എന്നിട്ട് ഞങ്ങൾ ഈ തോന്നിയാസം മുഴുവൻ ചോദിക്കും, നടത്തും, ആരും ചോദിക്കാൻ വരണ്ട.
എന്തെന്നാണ് നിങ്ങൾ നിങ്ങൾ അതിന് അതിനു മുമ്പ് ഈ സിദ്ദിഖ്
അതാണ് പറയുന്നത്. വെച്ചു കൊടുത്ത വീടിനേക്കാളും എത്ര സ്ത്രീകളാണ്, എത്ര സ്ത്രീകൾ പരാതി പറഞ്ഞു, എത്ര സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു, എത്ര പേർ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോയി. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ വീട് വെച്ച കണക്കൊക്കെ ആരോടാണ് പറയുന്നത് ധർമ്മജൻ? പരിഹാസ്യമാകും സമൂഹത്തിന് മുന്നിൽ. പരി നിങ്ങൾ നാണം കെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ.
ഞാൻ
നമ്മൾ നാണം കെടൊന്നുമില്ല, നിങ്ങളാണ് നാണം കെടാൻ പോണത്. അപ്പൊ നിങ്ങളെന്താ വിചാരിച്ചേക്കണേ, ഈ സിനിമാക്കാരെല്ലാം മോശക്കാരാണെന്നാ?
സിനിമാക്കാരെല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഭർത്താനം പറയണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേല് നിങ്ങൾ ഇജാതി ഭർത്താനം പറഞ്ഞാല് ഞമ്മൾ നല്ല പച്ച തെറിയന്നെ പറയും.
നിങ്ങളുടെ സംസ്കാരമാണ് ധർമ്മജൻ, എനിക്ക് അതിലൊന്നും ഒരത്ഭുതവും ഇല്ല.
ആ എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും, എന്റെ സംസ്കാരമായിരിക്കും.
നിങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും.
പക്ഷെ ഞാൻ പറഞ്ഞു പോകും. എന്താണെന്നറിയാമോ? നിങ്ങൾ പോ നിങ്ങൾ ആരാണ്?
എനിക്കതിൽ ഒരത്ഭുതവും ഇല്ല ധർമ്മജൻ.
നിങ്ങൾ ആരാണ്? നിങ്ങൾ
എന്ത് ചെയ്തീനി ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്? ഈ ചാനലിലിരുന്ന് കൊണശ വർത്താനം പറയില്ലല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മക്കളും മക്കളും
ധർമ്മജൻ, നിങ്ങൾ ഏത് തരത്തിൽ നിങ്ങൾ ഏത് തരത്തിൽ ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ എന്നെ വരട്ടാനൊന്നും നോക്കണ്ട. ഞാനതൊന്നും കേട്ട് ഈ ചോദ്യത്തിൽ നിന്ന് പിന്മാറാനും പോകുന്നില്ല.
താൻ
താൻ ആരാണ്? താൻ ആരാണ്? താൻ ആരാണെന്ന് അറിയേണ്ട ഒരു കാര്യവും എനിക്കില്ല. ദേ പിന്നെ ഞാൻ വല്ല ചീത്തയും പറഞ്ഞു പോകും. താൻ തന്റെ പണി നോക്കടോ പോയി.
ഇതായിരിക്കും താര താരസംഘടനയ്ക്ക് ഒന്നടങ്കം ജനങ്ങളോട് പറയാനുള്ളത്.
താൻ തന്നെ പണി നോക്കണോ? താരസംഘടന എന്ന് പറഞ്ഞാല് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നല്ലത് ചെയ്യണ സംഘടനയാണോ?
പോയി പണി നോക്കുന്നതാണ്. പോയി പണി നോക്ക്. നിങ്ങൾ ആരാണ് ചോദിക്കാൻ?
താൻ അത് മനസ്സിലാക്കണോ?
പോയി പണി നോക്ക്. അതാണ്
ഏടോ ഒരുപാട്
താൻ ആരാടോ? താൻ ആരാടോ? താൻ വല്ല കോടതിയാണാ? ഞാനേ ഒരു അമ്മക്ക് പിറന്ന മോനാണ്, നിന്നെ പോലെയല്ല.
ആ ആ രീതിയിൽ ആ രീതിയിൽ സംസാരിക്കണം. ആ നിങ്ങൾ ആ നിങ്ങൾ ആ വാക്ക് സംസാരിക്കണം നിന്റെ രീതിയിൽ.
ആ രീതിയിലാണെങ്കിൽ ആ രീതിയിലാണ്
നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആ എന്താ പറയാ ഉള്ളിലിരിക്കുന്നൊക്കെ പുറത്തു വരട്ടെ ധർമ്മജൻ, അത് ജനം കേൾക്കട്ടെ.
പുറത്തു വരുന്ന.
അല്ല അല്ല, മോളേന്ന് വിളിക്കണത് അത്ര മോശമൊന്നുമല്ല. നിന്റേന്ന് ഞാൻ ഒരു വട്ടം നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. അത് വളരെ മോശമായിപ്പോയി. അതിന് ഞാൻ മോളോട് വളരെയധികം മാപ്പ് പറയാണ് കേട്ടാ.